ഇല്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പാത്രമൊക്കെ കഴുകി വെക്കണമല്ലോ, പിന്നെ വേറെ എന്താ എന്തായാലും ഒരു ചോറും കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ വേറെ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. രാവിലെ തൊട്ട് ഞാൻ ഇങ്ങനെ ഓർത്ത് ചെയ്യാം ചെയ്യാം, അയ്യോ നല്ല ചൂട്, അപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ പിന്നെ അങ്ങ് മടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ ഈ കുത്തിയിരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം അതൊക്കെ എന്താണെന്ന് നിങ്ങൾ വീഡിയോയിൽ കയറി കാണണം കേട്ടോ. പിന്നെ കുറച്ച് കടലമാവ് അതും കൂടി എടുക്കണം. അപ്പം എനിക്കിപ്പോൾ ഒന്ന് ഞാൻ ഒന്ന് പരീക്ഷിക്കാൻ മാത്രം ഒരു ശകലം, ഇപ്പോഴത്തേന് മാത്രം ഒരു കുറച്ച് ഒരു ടീസ്പൂണിൽ കുറച്ച് കടലമാവ്, പിന്നെ പിന്നെ കുറച്ച് ഹണി. എന്താവോ എന്തോ റിസൾട്ട് കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു, എന്തായാലും നമുക്ക് നോക്കാം. കുറച്ച് ഹണി, പിന്നെ കുറച്ച് തൈര് ഒരു. അപ്പോൾ ഇതൊന്ന് ഈ മുഖത്ത് തേക്കാൻ പാകത്തിന്, ആ പാകത്തിനുള്ള തൈര്, അതിനൊന്നും അളവൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നമ്മുടെ മുഖത്ത് തേക്കാൻ പാകത്തിന്, അതൊന്ന് പിടിച്ചിരിക്കാൻ മാത്രം പാകത്തിന് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കണ്ടോ. നമുക്കൊന്ന് നോക്കാം. ഈ കറുത്ത പാടുകളും കറ മുഖത്തിൻ്റെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പും ഒക്കെ മാറുമെന്നാണ് ഇത് ചെയ്ത് നോക്കിയിട്ടുള്ളവർ ഇട്ട വീഡിയോയിൽ ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്നും കുഴപ്പമില്ലാത്തല്ലേ, നമ്മുടെ മുഖത്തൊക്കെ പുരട്ടിയാൽ ഇതൊന്നും കെമിക്കലും കാര്യങ്ങളും ഒന്നും ഉള്ളതല്ല, എല്ലാം നാച്ചുറൽ സാധനങ്ങൾ മാത്രമാണ്. അപ്പം ഉണ്ടോ ഈ പരുവത്തിൽ അങ്ങോട്ട് എടുക്കണം. ഇപ്പം എൻ്റെ മുഖത്തും കണ്ണിൻ്റെ അവിടെയൊക്കെ മാത്രം പുരട്ടാൻ വേണ്ടി എനിക്ക് ഇത്രയും ആവശ്യമുള്ളൂ. അപ്പം ഞാനതൊന്ന് പുരട്ടി നോക്കട്ടെ. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ ഇത് വെച്ചിരിക്കണം.
അപ്പം ഞാനതൊന്ന് പെരട്ടട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാമേ. അല്ല, ഇനിയിപ്പോൾ ഇത് ഈ കൈയെല്ലാം തേച്ചത് കാരണം ഇനിയിപ്പോൾ എനിക്ക് മറ്റേ ഇത് ചെയ്യാൻ പറ്റത്തില്ല. എന്താ ക്യാരറ്റ്. ഏതായാലും ഇതൊന്ന് ഡ്രൈ ആകട്ടെ. കയ്യിൽ കുറേ പുള്ളിയ പാടുകളൊക്കെ ഉണ്ട്, ചിലപ്പോൾ അതൊക്കെ പോയാലോ. ദേ അവിടെ ഇവിടെ എല്ലാം കയ്യിൽ പൊട്ടിയിട്ടുണ്ട്, അല്ല പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഡ്രൈ ആവാനായിട്ട് കുറേ സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. ഒരു ഇരുപത് മിനിറ്റ്, അതിൽ കൂടുതൽ വെച്ചാലും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, എൻ്റെ ക്യാരറ്റെല്ലാം അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് nokkikke എൻ്റെ മുഖം, പുതിയ മുഖം, പുതിയ മുഖം കണ്ട, നല്ല ഒരു മോയ്സ്ചറൈസ്, നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സ്മൂത്ത്. ആ എന്താ എന്താ നല്ലൊരു ഗ്ലോ തോന്നുന്നില്ലേ നിങ്ങൾക്കും? അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ചെയ്യാം കേട്ടോ, കുഴപ്പമില്ലല്ലോ. കാര്യം ഒത്തിരി പൈസയൊന്നും ചിലവില്ല. ഇച്ചിരി തേനും ഇച്ചിരി തൈരും ഇച്ചിരി കടല, ഒരു സ്പൂൺ കടലമാവും ഉണ്ടെങ്കിൽ ചെയ്യാം. നിങ്ങൾക്കും ഇതുപോലെ സുന്ദരിയാകാം. ആരും പൊങ്കാല ഇടരുത്. ഞാനൊന്ന് ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ സുന്ദരിയാകണോ എങ്കിലിത് ചെയ്തോളൂ. അപ്പം രണ്ട് ദിവസമൊക്കെ ചെയ്യാം ആഴ്ചയിൽ. പത്തോ ഇരുപതോ മിനിറ്റ് നേരത്തെ കാര്യമല്ലേ, പൈസയും ചിലവില്ല അധികം. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്ന സാധനങ്ങളല്ലേ ഇതൊക്കെ. പിന്നെ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേ കണ്ടോ, എൻ്റെ മുഖത്തിനൊക്കെ എനിക്ക് തന്നെ തോന്നുന്നുണ്ടൊരു വ്യത്യാസം, നല്ലൊരു ഉണ്ടോ കാര്യം തേനൊക്കെ അല്ലേ അല്ലേ. അപ്പം ഞാനിനി ഇതൊന്ന് ഒരു ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഞാനും ചെയ്ത് നോക്കും. ഇപ്പം ഞാൻ കുറച്ച് ഫ്രീ ആണ്, അതുകൊണ്ട് എല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഇടയ്ക്കൊക്കെ വീട്ടിൽ ചുമ്മാ ചുമ്മാതിരുന്ന് ബോറടിച്ചത് കൊണ്ടും എൻ്റെ മുഖത്തിനൊരു കറുത്ത പാടുകളൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ അധികം പൈസ ചിലവില്ലാത്തത് കൊണ്ടും വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടുമാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ, നല്ല റിസൾട്ടൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്ത സാധനങ്ങളല്ലേ ഇതൊക്കെ. അതൊക്കെ അതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം നിങ്ങളും ഇത് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഞാൻ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തു കണ്ടോ, പച്ചമുളക് അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഇത് ഇച്ചിരി തൈര് ബാക്കി കുറേ ഉണ്ടല്ലോ, അപ്പം അത് ഒരു പുളിശ്ശേരിയും കൂടെ വയ്ക്കാം. പിന്നെ ഈ ക്യാരറ്റിനകത്തുണ്ടല്ലോ ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ. നാരടങ്ങിയ ഭക്ഷണങ്ങളും എല്ലാം നമ്മുടെ ഇമ്മ്യൂണിറ്റിക്കൊക്കെ നല്ലതല്ലേ, വൈറ്റമിൻ സിയും അതൊക്കെ. അതുകൊണ്ട് ഈ ഇഞ്ചിയൊക്കെ നല്ലതല്ലേ, അതുകൊണ്ട് ഇച്ചിരി ഇഞ്ചിയും കൂടെ നമുക്ക് ക്യാരറ്റിൻ്റെ കൂട്ടത്തിലിടാം. അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത് ഞാനും ഇനി ബ്യൂട്ടി ടിപ്പ് തുടങ്ങിയോ ഇടാനെന്ന്. പക്ഷെ അതല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ കാരണങ്ങൾ, അതുകൊണ്ടാണേ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി. അപ്പം ഇതൊന്നും ഒരിക്കലും ഇതൊന്നും നന്നാവാതിരിക്കത്തില്ല. കാരണം എല്ലാം നല്ല നാച്ചുറലായിട്ടുള്ള വേറെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത സാധനങ്ങളൊക്കെയല്ലേ. അപ്പോൾ എല്ലാവരും പറയുമ്പോൾ ഞാനും വിചാരിക്കും, ഓ ഇതൊക്കെ എന്തോ ചെയ്യാനായിട്ട്, ഒന്നാമത് നേരം ഇല്ലല്ലോ. അപ്പോൾ ഒരു ക്യാരറ്റ് ഇട്ടു, ഇനി ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കത് കുറച്ച് നേരം അടച്ചു വയ്ക്കാം അല്ലേ. ഉപ്പിട്ടു. ഇനി നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ അതാ നമ്മളുടെ ഉലുവയൊക്കെ, മോരുകറിയുടെ ഉലുവയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒലിവിൻ്റെ അച്ചാറും കൂടി ഇരിപ്പുണ്ട്, അതും കൂടെ കൂട്ടി. പക്ഷെ ഒരു കാര്യം, ചോറ് വെച്ചില്ല, കഞ്ഞിയായിരിക്കുന്ന കഞ്ഞി. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കാം അല്ലേ? കഞ്ഞി മതി. തീയൊക്കെ കുറച്ച് വെച്ചേക്കാം, ഇനി തീ കുറവ് മതിയല്ലോ. അപ്പോൾ അതിന് ഞാനൊരു സ്പൂൺ എടുക്കട്ടെ. ഒരു വറ്റൽമുളക് കൂടെ വേണമെങ്കിലിടാം. രണ്ട് വറ്റൽമുളക് ഇരുന്നോട്ടെ, കണ്ടോ? ഓക്കെ. അയ്യോ, ക്യാരറ്റ് മൂടി വെച്ചില്ല, ഞാൻ മറന്നുപോയി. മൂടി വെക്കട്ടെ. അമ്മേ, ഇനി ആ ക്യാരറ്റ് അവിടെ ഇരുന്ന് വേഗം. അപ്പോഴേക്കും നമുക്ക് മോരിൻ്റെ കാര്യം നോക്കാം. കറിവേപ്പില ഇട്ടില്ല. ഞാൻ എന്താ ഇങ്ങനെയെന്നൊക്കെ നിങ്ങൾ ഓർത്ത് കാണും അല്ലേ? എന്തോ ആയി കാണിക്കുന്നേ എന്ന് നിങ്ങളൊക്കെ ചിന്തിച്ചില്ലേ? പ്രായമായില്ലേ, അതുകൊണ്ടാ മക്കളെ ഓർമ്മയൊക്കെ കുറഞ്ഞ്. അപ്പം നമ്മുടെ കറിവേപ്പില നേരെ ഫ്രീസറിലേക്ക് വയ്ക്കാം. ഓക്കെ, അപ്പോൾ തീയെല്ലാം കുറച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇച്ചിരി ഒരു കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടാം. നിങ്ങൾ മുളക് പൊടി ഇടുവോ മോര് കാച്ചുമ്പോൾ? ഞാൻ മുളക് പൊടി ഇച്ചിരി ഇടും കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ തൈര് ഒഴിക്കുക. തൈര് ഇച്ചിരി കട്ടയായിട്ടിരിക്കുന്നു, അതൊന്ന് ഉടയ്ക്കണം. നമുക്കൊരു ഇച്ചിരി തൈര് നമുക്ക് മാറ്റി വെച്ചേക്കാം അല്ലേ? ഇനി നാളെ ഇതുപോലെ ടിപ്പ് ചെയ്യണ്ടേ? പാലായാലും മതി കേട്ടോ. അപ്പം എനിക്കൊന്നുകൂടെ ഇഷ്ടം ഈ ഇതാണ്, തൈര് ഇടുന്നതാണ്. അപ്പോൾ തൈരായാലും പാലായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തേക്കാമേ. നല്ല ചൂട്. ഞാനിതൊന്ന് മാറ്റിയും കൂടെ വെക്കും, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. തൈര് റെഡിയാക്കി വെച്ചില്ല. ഇതെല്ലാം ഞാൻ അന്നേരം അന്നേരമായി ഈ ഓർക്കുന്ന ഓരോ കാര്യങ്ങൾ. തൈരിനകത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഇച്ചിരി, ഇവിടെ ഭയങ്കര കട്ടിയായിട്ടുള്ള തൈരാണേ, നല്ല തൈരാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഓക്കെ, അപ്പോൾ നമുക്ക് മോര് ഒഴിക്കാം. എന്തായാലും ഞാൻ എൻ്റെ ബ്യൂട്ടി ടിപ്പിന് വേണ്ടിയിട്ട് ഇച്ചിരി തൈര് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ വേണേൽ കടയിൽ പോകുമ്പോഴാണേലും പോയി മേടിക്കാമല്ലോ. നാട്ടിലെ മോര് പോലെ ഇരിക്കട്ടെ, നല്ല ഇച്ചിരി നീണ്ട്. എനിക്കങ്ങനത്തെ ഇച്ചിരി മോര് കൂട്ടാനാണ് ഇപ്പോൾ തോന്നുന്നത്. നല്ല നീണ്ടിരിക്കുന്ന മോര്. ഉപ്പൊഴിച്ചില്ല, ഉപ്പ് നമുക്കിടാവേ. അപ്പോൾ ചൂടുണ്ടല്ലോ, അടുപ്പിൽ ചൂടുണ്ട്. ആ ചൂടിലിരുന്ന് ആകട്ടെ.
ക്യാരറ്റ് നമ്മുടെ വേകാറായിട്ടുണ്ട്. ഈ ഗ്രേറ്റ് ചെയ്താലൊരു കുഴപ്പമാണ്, ഇങ്ങനെ ഒരു കുഴഞ്ഞിരിക്കുന്ന പോലെ. ആ സമയം കൊത്തി അരിയുവാണെങ്കിൽ നല്ല അധികം വെള്ളമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഉപ്പിടാം. ഉപ്പ് നോക്കണ്ടേ? വായൊക്കെ പൊളിക്കാൻ മേല കേട്ടോ. വായൊക്കെ ഇങ്ങനെ പൊളിക്കുമ്പോണ്ടല്ലോ ഇവിടെ എല്ലാം പൊട്ടിയിരിക്കുക. അതുകൊണ്ട് നല്ല വേദനയുണ്ട്. അപ്പോൾ മോരൊക്കെ ഇതാ കണ്ട, മോര് റെഡിയായി. ഇനി നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് തേങ്ങയും കൂടി ഇടണം. ഒന്നുകൂടെ ഉപ്പ് നോക്കുവാണേ, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മോര് റെഡിയായി. ഞാൻ ഇച്ചിരി തേങ്ങയൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്യട്ടെ. കുറച്ച് നേരത്തെ എടുത്ത് വെച്ചത് കൊണ്ട് അത് ഇച്ചിരി ഒന്ന് ഇതായിട്ടുണ്ട്. നമുക്കത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം കൂടെ ഡീഫ്രോസ്റ്റ് ചെയ്യണ്ടല്ലോ, അത് പറ്റത്തില്ല. എല്ലാം കൂടെ ഡീഫ്രോസ്റ്റ് ചെയ്താൽ പിന്നെ അത് ഫ്രീസറിൽ വെക്കാൻ പറ്റില്ല. പിന്നെ പിന്നൊരു കാര്യം പറയാനായിട്ടുണ്ട്. എനിക്കറിയത്തില്ല അതിൻ്റെ അകത്ത് എത്രമാത്രം സത്യം ഉണ്ടെന്നുള്ളത് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു ഡോക്ടറുടെ ഒരു ടോക്ക് കേട്ടതാണേ. അത് എന്താണെന്ന് വെച്ചാൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഫ്രീസറിൽ വെച്ച്, അല്ല ഫ്രീസറിലല്ലല്ലോ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ല എന്ന്.
ഇന്നലെ ഒരു ഡോക്ടർ പറയുന്ന ഒരു ഡോക്ടറുടെ വീഡിയോ ഞാൻ കണ്ടതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഫ്രീസ് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാടില്ല, ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ പിന്നെ ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കട്ട് ചെയ്തൊക്കെ ചെയ്തതൊക്കെ ആണെങ്കിൽ ഞാൻ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇനിയിപ്പോൾ അങ്ങനെയും വെക്കുന്നില്ല. അപ്പോൾ അധികം അധികം വേണ്ട, അധികം ചൂടായാൽ ചൂടായി പോയാൽ അതൊരു രുചിയില്ല. തേങ്ങ അതിനകത്തേക്ക് ഇട്ടേക്കാം കണ്ടോ, തേങ്ങയും കൂടി ഇട്ടു. ഓക്കെ, അപ്പോൾ മോര് റെഡിയായി. ഇപ്പോൾ ഇതും റെഡിയാകും. എന്നിട്ട് ചോറ് വയ്ക്കണം. അല്ല അല്ലെങ്കിൽ വേണ്ട, ചോറ് വേണ്ട, കഞ്ഞി മതി അല്ലേ? നമ്മൾ കഞ്ഞി കുടിക്കാം. ഞാൻ തന്നെയാണ് പറയുന്നത് ചോറില്ല, ചോറ് വയ്ക്കാം, അങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം. എന്നിട്ട് പിന്നെ പറയും ആ അല്ല നമുക്ക് കഞ്ഞി കുടിക്കാം, ചോറ് വേണ്ട. ഇതെല്ലാം ഞാൻ തന്നെ പറയുന്നു, ഞാൻ തന്നെ ചെയ്യുന്നു അല്ലേ? ഞാൻ തന്നെ വെക്കുന്നു, ഞാൻ തന്നെ കഴിക്കുന്നു. എന്തൊക്കെയാണോ. അപ്പോൾ ക്യാരറ്റ് ക്യാരറ്റ് തോരൻ റെഡിയായി. മോരും ക്യാരറ്റ് തോരനും അങ്ങനെ റെഡിയായി. ഇനി കഞ്ഞി ഫ്രിഡ്ജിലിരിക്കുകയാണ്, അതെടുത്തൊന്ന് ചൂടാക്കണം. കഞ്ഞിയും ക്യാരറ്റ് തോരനും മോര് വേണ്ട, മോരവിടെ ഇരിക്കട്ടെ. മോര് നാളെ ചോറ് വെച്ചിട്ട് നമുക്ക് ചോറും മോരും ഒക്കെ നാളെ കഴിക്കാം. അപ്പം അപ്പോൾ ക്യാരറ്റ് തോരൻ റെഡിയായി. അപ്പോൾ നിങ്ങൾ എൻ്റെ ബ്യൂട്ടി ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കയറി കാണണം, ഒന്ന് ചെയ്തോ. ദേ എൻ്റെ മുഖത്തിനിപ്പം നല്ലൊരു കളറൊക്കെ തോന്നുന്നില്ലേ? ശരിക്കും ഇല്ലേ? സത്യമായിട്ടും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് എന്നും ചെയ്യും. എന്നിട്ട് എൻ്റെ കണ്ണിൻ്റെ ഈ കറുപ്പൊക്കെ ഒന്ന് മാറുമോ ഇല്ലയോ ഒന്ന് നോക്കാമല്ലോ.
അപ്പോൾ ഇതിൻ്റെ ഉപ്പ് നോക്കണ്ടേ? ആ ഇഞ്ചിയുടെയൊക്കെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഉണ്ട്. ക്യാരറ്റ് തോരനൊക്കെ പ്രത്യേകിച്ച് എന്തോ അല്ലേ, എന്താ അല്ലേ? പക്ഷേ ഈ ഇഞ്ചിയും കൂടിയൊക്കെ ഇട്ടപ്പം നല്ലൊരു സ്വാദ്. ഇച്ചിരി ഉപ്പ് നോക്കട്ടെ. സൂപ്പറാട്ടോ. അപ്പോൾ നിങ്ങൾ ക്യാരറ്റ് തോരൻ വെക്കുമ്പോൾ ഇച്ചിരി ഇഞ്ചി ഇട്ട് നോക്കൂ. അതുപോലെ തന്നെ മോര് കറി വെക്കുമ്പോൾ മുളക് പൊടി ഇടുവോ നിങ്ങളൊക്കെ? ഇടാത്തവരൊക്കെ ഒന്ന് ഇട്ടിട്ട് മോര് കറി വെച്ച് നോക്കണം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും എല്ലാവരും വീഡിയോ കയറി കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഓടിപ്പോയി സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. Okay, thank you. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഓക്കെ, അപ്പോൾ നമുക്ക് മോര് ഒഴിക്കാം. എന്തായാലും ഞാൻ എൻ്റെ ബ്യൂട്ടി ടിപ്പിന് വേണ്ടിയിട്ട് ഇച്ചിരി തൈര് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ വേണേൽ കടയിൽ പോകുമ്പോഴാണേലും പോയി മേടിക്കാമല്ലോ. നാട്ടിലെ മോര് പോലെ ഇരിക്കട്ടെ, നല്ല ഇച്ചിരി നീണ്ട്. എനിക്കങ്ങനത്തെ ഇച്ചിരി മോര് കൂട്ടാനാണ് ഇപ്പോൾ തോന്നുന്നത്. നല്ല നീണ്ടിരിക്കുന്ന മോര്. ഉപ്പൊഴിച്ചില്ല, ഉപ്പ് നമുക്കിടാവേ.
അപ്പോൾ ചൂടുണ്ടല്ലോ, അടുപ്പിൽ ചൂടുണ്ട്. ആ ചൂടിലിരുന്ന് ആവട്ടെ. ക്യാരറ്റ് നമ്മുടെ വേകാറായിട്ടുണ്ട്. ഈ ഗ്രേറ്റ് ചെയ്താലൊരു കുഴപ്പമാണ്, ഇങ്ങനെ ഒരു കുഴഞ്ഞിരിക്കുന്ന പോലെ തോന്നും. ആ സമയം കൊത്തി അരിയുവാണെങ്കിൽ നല്ല അധികം വെള്ളമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഉപ്പിടാം. ഉപ്പ് നോക്കണ്ടേ? വായൊക്കെ പൊളിക്കാൻ മേല കേട്ടോ. വായൊക്കെ ഇങ്ങനെ പൊളിക്കുമ്പോണ്ടല്ലോ ഇവിടെ എല്ലാം പൊട്ടിയിരിക്കുക. അതുകൊണ്ട് നല്ല വേദനയുണ്ട്. അപ്പോൾ മോരൊക്കെ ഇതാ കണ്ട, മോര് റെഡിയായി. ഇനി നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് തേങ്ങയും കൂടി ഇടണം. ഒന്നുകൂടെ ഉപ്പ് നോക്കുവാണേ, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മോര് റെഡിയായി. ഞാൻ ഇച്ചിരി തേങ്ങയൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്യട്ടെ. കുറച്ച് നേരത്തെ എടുത്ത് വെച്ചത് കൊണ്ട് അത് ഇച്ചിരി ഒന്ന് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം കൂടെ ഡീഫ്രോസ്റ്റ് ചെയ്യണ്ടല്ലോ, അത് പറ്റത്തില്ല. എല്ലാം കൂടെ ഡീഫ്രോസ്റ്റ് ചെയ്താൽ പിന്നെ അത് ഫ്രീസറിൽ വെക്കാൻ പറ്റില്ല. പിന്നെ പിന്നൊരു കാര്യം പറയാനായിട്ടുണ്ട്. എനിക്കറിയത്തില്ല അതിൻ്റെ അകത്ത് എത്രമാത്രം സത്യം ഉണ്ടെന്നുള്ളത് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു ഡോക്ടറുടെ ഒരു ടോക്ക് കേട്ടതാണേ. അത് എന്താണെന്ന് വെച്ചാൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഫ്രീസറിൽ വെച്ച്, അല്ല ഫ്രീസറിലല്ലല്ലോ, ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇന്നലെ ഒരു ഡോക്ടർ പറയുന്ന ഒരു ഡോക്ടറുടെ വീഡിയോ ഞാൻ കണ്ടതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഫ്രീസ് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ പിന്നെ ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കട്ട് ചെയ്തൊക്കെ ചെയ്തതൊക്കെ ആണെങ്കിൽ ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇനിയിപ്പോൾ അങ്ങനെയും വെക്കുന്നില്ല. അപ്പോൾ അധികം അധികം വേണ്ട, അധികം ചൂടായാൽ ചൂടായി പോയാൽ അതൊരു രുചിയില്ല. തേങ്ങ അതിനകത്തേക്ക് ഇട്ടേക്കാം കണ്ടോ, തേങ്ങയും കൂടി ഇട്ടു. ഓക്കെ, അപ്പോൾ മോര് റെഡിയായി. ഇപ്പോൾ ഇതും റെഡിയാകും. എന്നിട്ട് ചോറ് വയ്ക്കണം. അല്ല അല്ലെങ്കിൽ വേണ്ട, ചോറ് വേണ്ട, കഞ്ഞി മതി അല്ലേ? നമ്മൾ കഞ്ഞി കുടിക്കാം. ഞാൻ തന്നെയാണ് പറയുന്നത് ചോറില്ല, ചോറ് വയ്ക്കാം, അങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം. എന്നിട്ട് പിന്നെ പറയും ആ അല്ല നമുക്ക് കഞ്ഞി കുടിക്കാം, ചോറ് വേണ്ട. ഇതെല്ലാം ഞാൻ തന്നെ പറയുന്നു, ഞാൻ തന്നെ ചെയ്യുന്നു അല്ലേ? ഞാൻ തന്നെ വെക്കുന്നു, ഞാൻ തന്നെ കഴിക്കുന്നു, എന്തൊക്കെയാണോ. അപ്പോൾ ക്യാരറ്റ് ക്യാരറ്റ് തോരൻ റെഡിയായി. മോരും ക്യാരറ്റ് തോരനും അങ്ങനെ റെഡിയായി. ഇനി കഞ്ഞി ഫ്രിഡ്ജിലിരിക്കുകയാണ്, അതെടുത്തൊന്ന് ചൂടാക്കണം. കഞ്ഞിയും ക്യാരറ്റ് തോരനും. മോര് വേണ്ട, മോരവിടെ ഇരിക്കട്ടെ. മോര് നാളെ ചോറ് വെച്ചിട്ട് നമുക്ക് ചോറും മോരും ഒക്കെ നാളെ കഴിക്കാം. അപ്പം.